നമ്മൾ വൈകുന്നേരത്തെ വന്ദേ ഭാരതിന് തിരുവനന്തപുരത്തിന് പോവാണ്. ആ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. രാത്രി ഏഴ് പതിനഞ്ചിനാണ് വണ്ടി ഇവിടെ എത്തേണ്ടത്. പക്ഷേ ഇന്ന് പതിനഞ്ച് മിനിറ്റ് ലേറ്റാണെന്ന് തോന്നുന്നു വണ്ടി. അപ്പോൾ അതിൽ നമ്മൾ തിരുവനന്തപുരത്ത് രാത്രി പത്തേ മുക്കാൽ കഴിയുമ്പോൾ തിരുവനന്തപുരത്ത് എത്തും. അവിടേക്കാണ് നമ്മൾ ഇപ്പോൾ വണ്ടിയിൽ പോകാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് വണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് എറണാകുളത്ത് എത്തിയത്. അപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് നാല് മണിക്കൂറും ഈ പതിനഞ്ച് മിനിറ്റുമാണ് എടുക്കുക. നോർമൽ ടൈമിൽ ഏഴരയ്ക്ക് പോയാൽ ഏഴരയ്ക്ക് പോയാൽ പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആണ് സമയം. അപ്പോൾ നാല് മണിക്കൂറല്ല, ആക്ച്വലി എട്ട് മണി തൊട്ട് പത്തര, എട്ട് മണി തൊട്ട് പതിനൊന്ന് മണി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ, മൂന്ന് മൂന്നര മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് എത്തും വണ്ടി. ഇപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് തിരുവനന്തപുരത്ത് എറണാകുളത്ത് പോകാൻ പറ്റിയ സൗകര്യമുള്ള വണ്ടിയാണ് വൈകുന്നേരം. ഇത് കോട്ടയം വഴിയാണ്. രാവിലെയുള്ള എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി അത് സൗത്ത് സ്റ്റേഷനിൽ നിന്നാണ്. അത് പക്ഷേ ആലപ്പുഴ വഴിയാണ്. അത് കുറച്ചുകൂടി സമയം കുറവാണ്.
സീറ്റ് തിരിച്ചു വെക്കാം. നമ്മൾ ടെൻ ഫോർട്ടി ഫൈവ് ആയപ്പോൾ ട്രിവാൻഡ്രം സ്റ്റേഷനിലെത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓൺ ടൈമായിരുന്നു വന്ദേ ഭാരത്. അല്ലേ? നമ്മളിനി ഒരു ക്യാബ് ബുക്ക് ചെയ്തിട്ട് റൂമിലേക്ക് പോകും. അപ്പം നമ്മൾ ചെക്ക് ഇൻ ചെയ്തു ഹൈസെൻറ്റിൽ. റൂം കാണിച്ചു. പുറത്തേക്ക് എന്താണ് ഇപ്പം രാത്രിയാണൊന്നും കാണില്ല, എന്നാലും പുറത്തേക്ക് അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എന്തോ ഒരു സംഭവമുണ്ട്. ബാത്റൂം നോട്ടെ.
അപ്പോൾ നമ്മളിവിടെയാണ് കേട്ടോ ഇന്നലെ താമസിച്ചത്, ചെക്ക് ഇൻ ചെയ്തത്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി പത്മനാഭസ്വാമി ടെമ്പിളിലേക്ക് പോവാണ്. ഞാൻ അങ്ങോട്ടല്ലേ മുത്തേ?
ഇവിടെ നല്ല ചൂടാണ്. എന്നാലും ഞങ്ങൾ സ്പെഷ്യൽ ദർശന ടിക്കറ്റ് എടുത്തിട്ടാണ് കയറി കണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റി. ഇല്ലെങ്കിൽ അമ്പലത്തിന് ചുറ്റും ഏതാണ്ട് രണ്ട് വലം വെച്ചിട്ട് വേണം കാണാൻ. അത്രയ്ക്കധികം തിരക്കുണ്ട് ഇവിടെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കും അത്ര തിരക്കെന്ന് തോന്നുന്നു. പോരെ?
ആ, പ്രസാദം കിട്ടി.
ഏ ആള്
അല്ല,
എനിക്ക് കൈ വെത്താദ്യ കൈ വെത്ത നിക്കറ
എന്താ എടുക്കണേ?
എന്ത് വ്യൂ അല്ലേ അമ്പലത്തിന്?
ആ.
ഇൻഡിവിജ്വലായിട്ടൊരു ബോട്ട് വരെ ഞങ്ങളെ ഡ്രൈവർ കൂടെ വരെ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരും. ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഈ നദിയുടെ പേര് നെയ്യാറെന്നാണ്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആദ്യം കാണുന്ന ഒരു കണ്ടൽക്കാടാണ്. ഈ കണ്ടൽക്കാടിനകത്ത് പോകുമ്പോൾ ചെറിയ ചെറിയ കനാലുകളുണ്ടാവും, ഊടുവഴികളുണ്ടാവും, നാച്ചുറലായിട്ടുള്ള ബാറ്റ്സ് ഒക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വരുന്ന എലിഫന്റ് റോക്കാണ്. വെള്ളത്തിനകത്തൊരു പാറ കിടപ്പുണ്ട്. ഇതാരും ഉണ്ടാക്കിയതൊന്നും അല്ല, നാച്ചുറലായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇറങ്ങാനായിട്ട് ഒരു ബീച്ച് ഉണ്ടാവും. ബീച്ചിൻ്റെ പേര് ഗോൾഡൻ സാൻഡ് ബീച്ച് എന്നാണ്. അത് കഴിഞ്ഞ് വരുന്ന എസ്റ്റൂറി പോയിന്റാണ്, പൊഴിമുഖം, കടലും കായലും കൂടെ ചേരുന്ന സ്ഥലമാണ്. പിന്നെ വരുന്ന മദർ മദർ മേരി സ്റ്റാച്ചു ആണ്. ഈ സ്റ്റാച്ചു ഇരിക്കുന്നതിൻ്റെ അങ്ങേത്തല തമിഴ്നാട്, അങ്ങേത്തല കേരളത്തിൻ്റെയും ബോർഡറും കൂടെയാണ്. പിന്നെ വരുന്ന ഫ്ലോട്ടിംഗ് കോട്ടേജ് ആണ്. അതോട് ചേർന്ന് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും വരുന്നുണ്ട്. ബീച്ചിൽ ചെല്ലുന്ന സമയത്ത് ക്യാമൽ റൈഡ് ഉണ്ട്, ഹോഴ്സ് റൈഡ് ഉണ്ട്. ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. തിരിച്ചു വരുന്ന സമയത്ത് ഒരു കോക്കനട്ട് ഐലൻഡും പട്ടണക്കാടെന്നും പറഞ്ഞൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ഇത് മൊത്തം കണ്ടു തന്നെ ഒന്നര മണിക്കൂർ സമയമെടുക്കും. ഇനി ഒരു മണിക്കൂറാണ് എടുക്കുന്നതെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് സ്കിപ്പാവും.
ഭക്ഷണം കഴിക്കാൻ എവിടെ
നിർത്തിത്തരും. അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെ നിർത്തിത്തരും. അതിന് വെയിറ്റിംഗ് ചാർജ് തരേണ്ട ആവശ്യമില്ല. ബോട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അത് ഒരു മണിക്കൂർ എടുത്താലും ഒന്നര മണിക്കൂർ എടുത്താലും.
എത്ര രൂപയാണ് ബോട്ടിന്?
ഒരു മണിക്കൂറാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പോകണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് വരും. ഒന്നര മണിക്കൂറാണെങ്കിൽ അത് നാല് അഞ്ഞൂറ് വരും.
പൂവാറാണുള്ളത്. ഇവിടുന്ന് ബോട്ട് റൈഡാണ്. ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ, അങ്ങനെ രണ്ട് ടൈപ്പിലുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അകത്ത് നെയ്യാർ
സീറ്റ് വ്യത്യാസം ഒരുപാടുണ്ട്.
രണ്ട് ആൾക്കാർക്ക് ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ട് ആൾക്കാർക്ക് ഒന്നര മണിക്കൂറിന് മൂവായിരത്തി അഞ്ഞൂറ്. അവിടെ റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് റേറ്റ്. ഓക്കെ, ഞങ്ങൾ ബോട്ടിൽ കയറട്ടെ, എന്നിട്ട് പറയാം.
ഇത് ഇതാടല്ലോ, എന്നെന്തോ അതല്ല, എന്നാ സാധനം.
ഇവിടെ ഇല്ല, ഇവിടത്തെ പോയതാ.
ഇങ്ങനെ പലതും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെ ഇങ്ങനെ പലയിടത്തും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ബോട്ട്?
ആ, ഇത് ഒരുപാട് പത്ത് മുപ്പത് സ്ഥലത്തുണ്ട്.
ആ, പത്ത്
ഏ
ഏകദേശം ഏകദേശം
തൊട്ടപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തായിട്ട് ഇതുപോലെ കുറെ ബോട്ടിംഗ് പോയിന്റ് ഉണ്ട്.
പത്ത് നാനൂറ് ബോട്ടുകളുണ്ട്.
ആഹാ,
ആ അതെ,
പത്ത് നാനൂറ് ബോട്ടുണ്ട്.
ഇഷ്ടംപോലെ ബോട്ട്സ് ഇവിടെയൊക്കെ ഉണ്ട്, ബോട്ട് സർവീസസ്. അപ്പൊ ആദ്യത്തേത് നമ്മൾ വന്നതെന്ന് തോന്നല്ലേ?
ഇവിടെ വേറെ ഉണ്ടാവും. ഏ
റേറ്റ് കൂടുതലാണോ? നമുക്കറിയില്ല.
ആ ചെറുത് ക്ലിയറുണ്ട് കേട്ടോ.
നമ്മളേതായാലും മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കേട്ടോ ഒരു ബോട്ട്.
കഴിഞ്ഞ അമ്പലത്തിൽ പോയി.
ഇത് കൂടുതലാണോ എന്ന് എനിക്കറിയില്ല.
ഇത് കഴിഞ്ഞ അമ്പലത്തിലാണ് പോണേന്നുള്ള കാര്യം എല്ലാവരും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ.
കാറ്റൊക്കെ ഉണ്ടല്ലേ? നമ്മൾ അന്ന് പോയ അത്രയും ചൂട് വന്നിട്ടില്ല അല്ലേ?
ഏയ് അതെ, ഞങ്ങളൊക്കെ വെയിറ്റ് കുറഞ്ഞവരാ. അതാണ്ടല്ലേ ബോട്ടിനൊക്കെ
നല്ലൊരു പേരായി അറിയല്ലോ.
ഇങ്ങനെ പല സർവീസുകളുണ്ട്. ഒരു സർവീസ് അല്ല, ഇതുപോലെ പത്ത് നാനൂറ് ബോട്ടും പത്ത് മുപ്പത് സ്ഥലങ്ങളിൽ നിന്നായിട്ട് പൂവാറിൽ ബോട്ട് സർവീസ് ഉണ്ട്. പോകുന്നതെല്ലാവരും ഒരേപോലെയാന്ന് തോന്നുന്നു. ഇപ്പോൾ കാണാൻ പോകുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ആദ്യം ഒരു കണ്ടൽക്കാട്, പിന്നെ എലിഫന്റ് റോക്ക്. എലിഫന്റ് റോക്ക് എന്ന് പറഞ്ഞാൽ എലിഫന്റ് റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിലെ ഇടയ്ക്ക് കടലിനും മണലിനും അവിടെ ഒരു പാറ, ആന പോലെ ഇരിക്കുന്ന ഒരു പാറ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഴിമുഖം, കടലും കായലും കൂടെ ചേരുന്നിടം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത്രയും നന്നായിട്ടല്ലേ ആ ബോട്ട് അല്ലേ?
പിന്നെന്തൊരു ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റോ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കോട്ടേജസ്.
പുറകിലും കൂടി ആളെ കുടിക്കാം.
അങ്ങനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബാക്കി വരുന്നിടത്ത് കാണാം.
കാടുള്ള സ്ഥലത്തേക്ക് പോകാൻ, കാട് പോലുള്ള സ്ഥലം,
ആ ആ
ആ ആ ആ ആ ആ
മാംഗ്രോവ് ഫോറസ്റ്റ്.
പൂത്തോട്ടയിൽ പോകുമ്പോ ഉള്ളിൽ ഇങ്ങനെയാട്ടാ, ഉള്ളിലേക്ക് പോകുമ്പോ ഇങ്ങനെയാ.
ആ ഇത് ഭംഗിയുണ്ടാ.
ഓ, അവൾക്ക് പേടിയാവുന്നു, അവൾ പേടിയാവുന്നു.
ഏ
കണ്ടാ കാട് പോലെ കണ്ട
എവിടെ ഇത് നോക്കണ എന്ത് രസമാണ്.
നല്ല തെങ്ങും പറമ്പാണല്ലോ.
എവിടെ കരിക്കണ്ടത്?
ഇത് നമ്മുടെ ദേ നോക്കിയേ, അതിനകത്തേക്ക് നോക്കിയേ, മാങ്ങ ഉണ്ടായിക്കണോ?
ഇതിനകത്തൊക്കെ അകത്തേക്കൊക്കെ നോക്കിയാ
ഉതളങ്ങയാണ്, ഉതളങ്ങ.
ഒതളങ്ങയാണോ?
അതളങ്ങ വിഷ.
ആ
എന്റെ പൊന്നോ വിഷ. ഇതാണോ ഒതളങ്ങ?
ആ വിഷ വിഷം
ഉതളങ്ങ
ആ വിഷ, എന്റെ അമ്മോ.
വിഷക്കായ
ദേ ഇവിടെ കരിക്കുണ്ട്. അവിടെ ഒരു ചെടി ഉണ്ടായി നിൽക്കണതേ ഒതളങ്ങ പേര്, ഒതളങ്ങ. അത് കഴിച്ചാലേ മരിച്ചു പോകും.
ഇപ്പൊ നല്ല വെള്ളമുള്ള സമയമാണോ? വെള്ളമുള്ള സമയമാണോ?
ഇപ്പോഴാ.
ആ
ആണോ?
ആ
എന്താ ഇപ്പൊ വേണ്ട വേനൽക്കാലായിട്ട് വെള്ളമൊക്കെ വെള്ളം കയറ്റി കയറി വന്നായിരിക്കും അല്ലേ? ഈ വെള്ളത്തിന്റെ കായ ഉണ്ടോടാ?
നെയ്യാർ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ശ്യാമന്റെ ഷോർട്സ് ആയിട്ട് എടുക്കായിരുന്നു.
നെയ്യാർ ഡാമിലല്ലേ മുതലുള്ളത്?
നെയ്യാർ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും.
വലിയ മുതലുണ്ട് നെയ്യാർ ഡാമിൽ.
അയ്യോ, ഇതൊക്കെ നോക്കി, സൈഡിലൊക്കെ നോക്കി
നീ ആ പൂത്തോട്ടയിലൊന്ന് പോയി നോക്കാറുണ്ടല്ലോ, എന്ത് രസം.
കണ്ടോ? ഹലോ, ആ ഇവിടെയൊക്കെ കണ്ടോ?
ധൈര്യമായിരുന്നു.
ഇത് വരി വരിയായി നട്ടു നിർത്തിയ പോലല്ലേ?
ഇത് കണ്ടല്ലോ പിന്നെ ഞാൻ കണ്ടില്ല. ആ നിറയുള്ളതോ അതളങ്ങ. ആ അവിടെയൊക്കെ ഉള്ളതോ അതളങ്ങയാണോ കേട്ടോ. അതെ
ആ തൊടണ്ട കേട്ടോ.
ഏ രസല്ലേടാ ഹരിട്ടാ?
ഭംഗിയുണ്ടോ?
ഒരു എന്താണ്ട് ഒരു പൈതിരിക്കണ കൊക്കാണോ? ഇങ്ങനെ ഇങ്ങനെ മീനെ പിടിക്കാൻ വേണ്ടി നോക്കിക്കോ.
അത് അതെന്തോ കിളി.
അതിനെ എടുക്കോ ഞാൻ?
അത് അങ്ങനെ അതായിട്ട് കിട്ടില്ല.
നോക്കിയേ. അപ്പോ
പക്ഷെ ഇതിനെ ക്ലീൻ ആയിട്ട് വെക്കല്ലേ.
അതെങ്ങനെയാ?
ഇതെങ്ങനെ ചെയ്യാൻ വന്നത്? ഇതല്ലടാ ഇത്രയും വലിയ ഇത് വലിയൊരു ബാക്ക് വാട്ടർ അല്ലേ?
ഇത് പലരും വീടല്ലല്ലോ. ഈ ഒതളങ്ങി നിലത്തിറക്കും, വെള്ളത്തിൽ കിടക്കണം ഒതളങ്ങ.
അല്ല, പ്ലാസ്റ്റിക് ഒക്കെ ഇടാതിരിക്കാൻ പാടില്ലേ
പ്ലാസ്റ്റിക് ഒന്നും ഇല്ലല്ലോ.
സൈഡില്?
ഇല്ല, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. സൈഡിൽ നോക്കിയൊക്കെ.
ഏ കൊക്കു
ദേ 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 കൊക്ക ദേ കൊക്ക എടുത്തോ.
ഇത് കൊക്ക് കൊക്ക്.
കൊക്കല്ലത്, അത് കൊക്കല്ലല്ലോ, കൊറ്റിയല്ലേ?
കൊക്കല്ലേ? അതെ,
കൊച്ചി and കൊക്ക് everything is same, right?
രണ്ടും ഒന്ന് തന്നെയല്ലേ?
അല്ല, അതിന് വേറെന്തോ പേരുണ്ടോ? അതിന്റെ പേര് വേറെ.
കൊക്കും കൊത്തി ഒന്നാ.
കൊക്കൊണ്ട് കൊത്തു, അതാണ്
അത് മരം കൊത്തിയോ അങ്ങനെന്തോ വേറെന്തോ.
ഏയ് മരം കൊത്തിയല്ല, മരം കൊത്തി വേറെ.
മരംകൊത്തിയതല്ല.
മരം കൊത്തി ബ്ലൂ അല്ലേ?
നോക്കേ,
ആണോ? ബ്ലൂ ആണോ?
അത് കുളക്കോഴി.
ദേ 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 ഈഗിൾ, ദേ ഈഗിൾ, അവിടെ ഒരു ഈഗിൾ, ദേ ഈഗിൾ.
ഏ
പരുന്ത് പരുന്ത്. ബാംഗ്ലൂർ നമ്മുടെ വീടിന്റെ അടുത്ത് എല്ലാ ദിവസവും വന്നതാ എന്നാലും.
പരുന്താ?
പരുന്തോ?
ആ അപ്പുറത്ത്.
ദേ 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 ഇരിക്കുന്നു നോക്കിയേ.
ഇതേ കൊക്ക്,
ആ അതേ പരുന്ത്, അതേ പരുന്ത്.
ദേ ഇരിക്കുന്നു. അതാ, അതാ, നോക്കി, വലിയ സാധനം.
അതെ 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 അതെ.
ഞാൻ പോണോക്ക്.
ആ അതേ അടുത്ത്, ഞാൻ അടുത്ത്.
കണ്ടോ?
ഞാൻ കണ്ടു.
ഇടയിലൊക്കെ ഉണ്ട് അങ്ങനത്തെ ജീവികളുണ്ട് കേട്ടോ.
ഇതേ എരുമ, പോത്ത് പോത്ത്.
ഏ അയ്യേ,
ഏ
എരുമാന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിച്ചു.
പശു നീന്തണു.
കരിക്കൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ പോണ വഴിക്ക്.
ഇടയ്ക്ക് കുറേ ബോട്ട് വെറുതെ മുങ്ങിക്കിടപ്പുണ്ട്.
നമ്മുടെ തായ്ലൻഡ് പോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോലെ അല്ലേ?
അതെ,
ഇത്രയില്ല, എന്നാലും കരിക്കുള്ളൂ.
പിന്നെ ഇത് ഈ ബോട്ടുകൾ പോയി പോയി തന്നെ പൊല്യൂഷൻ ആവൂടാ.
തായ്ലൻഡില് ഇതുപോലെയല്ല, കടല കടലാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്.
അപ്പൊ ആൾക്കാര് കൊറേ വേസ്റ്റ് ഒക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ഇടും.
കടലും റിവറും ചേർന്നത്.
ഇത്രയും മരങ്ങൾ എങ്ങനെ ഇത്ര ഉണ്ടായത് തന്നെ അല്ലേ? അതെ, വലിയ മരം നിക്കണോക്കിയാണ്.
ഇത് നട്ട് വെച്ചതായിരിക്കും, കണ്ടിട്ട് വെച്ച
ഏ
ഏ ഇത് നാച്ചുറലി
പോലെ ഉണ്ട്.
നാച്ചുറൽ ആയിരിക്കും ശ്യാമേട്ടാ. ഇതൊക്കെ വച്ച ആര് വെക്കാനാ?
അടുത്തതെന്താ
അല്ലെങ്കിൽ സാധാരണ നിലത്ത് നിന്നിട്ട്
വെള്ളം കയറുതാ.
അമ്മ? അടുത്തതെന്താ?
ആ നോക്കാം.
എപ്പോഴും ചിലപ്പോ അങ്ങോട്ടേക്കൊന്നും വെള്ളമില്ലായിരിക്കും.
അടുത്തത് മോളേക്കാ പോണേന്ന്.
കടലിലിപ്പൊ കള്ളക്കടലാണോ? കടലില്
ഇവിടെ പ്യുവർ വെജ് റെസ്റ്റോറൻ്റ് ആണോ ബോട്ടാണോ?
കള്ളക്കടലിൽ.
പ്യുവർ അല്ലേ?
രണ്ടുണ്ട്, ഒന്ന് വെജും ഒന്ന് നോൺ വെജും ഉണ്ട്.
നോൺ വെജും ഉണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്.
എവിടെയാ കയറണം?
അല്ല, ഒട്ടകത്തിന് കുഴപ്പമില്ല വെയില്, നമുക്കേ ഉള്ളൂ കുഴപ്പം.
ആ അവിടെ നം-
കുതിരയൊക്കെ ഉണ്ട്.
കുതിര കുതിര
ആ അത് ഞാൻ ആരുടെയോ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ബേബീസിനാണെങ്കിൽ കുതിര കയറ്റിവിടാം.
പഞ്ചാബി ധാബി ഒന്നും വേണ്ട, നമുക്ക് വെജ് കേരള ഫുഡ് കിട്ടണം.
ആരും
ഇവിടെ
ഇവിടെ ആരുമില്ലല്ലോ.
Side please baby.
അയ്യോ.
ആ നിൽക്കും നിൽക്കും. ഇപ്പുറത്ത് വന്നിരുന്നോളൂ, ഇവിടെ ഇവിടെ വന്നിരുന്നോളൂ.
ആ എന്തിനാ
ഇതിൽ തന്നെ കാശ് ആർക്കും കൊടുക്കണം, അങ്ങനെ ഇരുന്നോളൂ.
ഇവിടെ നമുക്ക് കഴിക്കും കുറെ സ്നാക്സ് ഒക്കെ കിട്ടും.
എന്നടാ കുഞ്ചു,
കുഞ്ചു,
നീ പറന്നു പോകുക. അതൊക്കെ വെള്ളത്തിൽ കയറി.
വെള്ളം ഭയങ്കര റഫാണ്. ഇവിടെ ഹോഴ്സ് ഉണ്ട്, കുതിര സവാരി. കുതിര സവാരി ഉണ്ടോ ഫോട്ടോ ആണോ? ആ പിന്നെ ഒട്ടകമുണ്ട്. ഭയങ്കര റഫല്ലേ?
ഭയങ്കര വെയിലാ, കരിയും. പക്ഷെ എനിക്ക് ഇയാളെ ഈ സ്ഥലം കൊണ്ടുവന്ന് എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല.
ഏ
ഭയങ്കര കാശ് ചെലവല്ലാതെ ഈ ടൂറിസ്റ്റ് ട്രാപ്പ് പോലെ തോന്നി എനിക്ക്. അവിടെ ആനയെ പോലെയല്ലേ, ആന കിടക്കണ പോലെയല്ലേ?
എന്താണ് എലിഫന്റ് റോക്ക്? ആ
വെള്ളം താഴുമ്പോ അതും താഴും.
ഇത് വെള്ളത്തിന് മുകളിലുള്ള വീടാണ്. ഒരു ദിവസം താമസിക്കണമെങ്കിൽ പതിനായിരം രൂപയാണ് വാടക.
അതെയോ?
ഏ പതിനായിരം ഒന്നുമില്ല. ജൂൺ ഒന്നാം തീയതിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ജൂൺ ആകുമ്പോഴേക്കും സ്കൂൾ തുറക്കുമല്ലോ, സീസൺ കഴിയണ സമയമല്ലേ.
അതിന്റെ ചുറ്റുമൊന്നുമില്ല. ഇതും കൊറേ വർഷം പഴക്കമുള്ളതാന്ന് തോന്നുന്നുണ്ടല്ലേ?
അപ്പൊ ആളുകൾ എങ്ങനെ വരും?
അത് അതിലേ വരും, അവിടെ റോഡുണ്ടല്ലോ.
റോഡുണ്ടല്ലേ?
അവിടെ ഒത്തിരി വീടുകളൊക്കെ പോയി.
നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിലേക്കാണ് കേട്ടോ പോണത്.
അതെ അല്ലേ? നിറയെ മണൽ നോക്കിയവൻ മണല്
അപ്പുറത്തെ വശം തമിഴ്നാടും ഇപ്പുറത്തെ കേരളവും.
ഇത് ക്ലബ് മഹീന്ദ്രയുടെ.
ഇതോ ഇത് ക്ലബ്
ആ
ആരുടെ
മഹീന്ദ്രയുടെ പ്രോപ്പർട്ടിയാണ്.
ക്ലബ് മഹീന്ദ്ര.
ആ പാലത്തിന്റെ അപ്പുറേ ഭാഗം തമിഴ്നാടും ഇപ്പുറം കേരളമാണ്.
കണ്ടാടാ?
അവിടെ ഒരു പാലമുണ്ട്.
രണ്ടെണ്ണം കണ്ടാ?
ഇത്
കണ്ടാ?
ഇവിടേക്കുള്ള റോഡോ? ഇവിടേക്കുള്ള റോഡോ?
ആരാ?
അത് അപ്പുറത്ത് പാലുണ്ടോ?
നമുക്ക് ഇവിടെ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാം. ചോറ്, സാമ്പാർ, തോരൻ, മീൻ കറി, മീൻ വറുത്തതൊക്കെ ഉണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവാണ്.
പാമ്പ് കണ്ടോ? പാമ്പ്
കഴുത്തില്
നിങ്ങളാ പാമ്പിനെ നോക്കിയിരുന്നു, നോക്കിക്കോട്ടെ. ആ പാമ്പിനെ നോക്കി പഠിച്ചോ.
ഇവിടെ നിന്ന് നോക്കുമ്പോ എന്താ അങ്ങോട്ട് നോക്കി അവിടെ നിന്ന് ഞാൻ വിചാരിക്കുക ചെയ്തിട്ടെ ഇവരെ കിട്ടിയത്.
അപ്പുറത്ത് നിന്നുള്ള വീഡിയോ നല്ല നല്ലതാട്ടാ.
ആ
ശിവനെ കണ്ടോ പാമ്പ്?
ആ വാലാഴി. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോവാണ് അടുത്ത സ്ഥലത്ത്.
ഇപ്പൊ നമ്മള് കോവളത്തിനും വിഴിഞ്ഞത്തിനിടയ്ക്കുള്ള വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് എന്നാണ്. ഇതാണ്, അതാണ് ലൈറ്റ് ഹൗസ്.
ഓക്കെ.
ഇവിടെ ഇരുപത് രൂപ അഡൾട്ട് ടിക്കറ്റും പത്ത് രൂപ ചിൽഡ്രൻ ടിക്കറ്റും ഉണ്ട്.
എടാ ആൾക്കാര് മോളിൽ കയറിയേക്കണ
ആ നല്ല ഹൈറ്റ് ഉണ്ട്
ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ ഇതാ ഇതാണ് കോവളം ബീച്ച്.
ബീച്ച്.
ഇതെന്താ? വെള്ളം പോകുന്ന സ്ഥലത്താണോ?
കോവളം ബീച്ച്.
വെള്ളം പോകുന്ന.
അവിടെ താജ്മഹൽ പോലെ ഒരു സ്ഥലമുണ്ട്.
അതെന്തത്? നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് കയറണമെങ്കിൽ ആദ്യം നമ്മൾ ലിഫ്റ്റിൽ കയറണം.
അതെയോ?
അതിനായിട്ട് ഒരു ഫ്ലോർ നമ്മൾ കയറുക,
രണ്ട് നില.
ഒരു ഫ്ലോർ നമ്മൾ കയറുക, എന്നിട്ട് ലിഫ്റ്റ്.
ഏ, മൂവരുണ്ടല്ലേ? മുകളിലേക്ക് കാണുന്നുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ചുറ്റും
നല്ല ഫോൺ താഴേക്ക് പോകരുത്, താഴത്തേക്ക് വീഴ്ത്തുന്നു.
ആ
ആ കൊച്ചുങ്ങളെ കാണാൻ
ഓ ശോ, വെള്ളം കാണാൻ നോക്കി എന്ത് രസമാണ്.
നമുക്ക് കുറേ പേര് വെള്ളത്തിലിറങ്ങി നീങ്ങുന്നുണ്ട്.
എവിടെ?
ആ
ആ
ആ
ആ അവിടെയൊക്കെ നിറയെ ആൾക്കാരുണ്ട് ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്ക്.
ഈ ചേച്ചിയാണോ നീ ബാക്കിയുള്ളവരെ നിർത്തിയോ?
ശ്യാമയുടെ എനിക്ക് ലൈറ്റ് ലൈറ്റിൻ്റെ അകത്തുണ്ട്.